Hey guys, welcome back to YouTube channel Farsin 4u. അപ്പോൾ നമ്മളിതാ ഒന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മൾ നേരെ പോകുന്നത് Burj Khalifa Dubai മോളിലേക്കാണ്. അപ്പോൾ എൻ്റെ നാട്ടിലെ എൻ്റെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട് ഇവിടെ ഉണ്ട്, യാസർ ഇവിടെ ഉണ്ട്. അപ്പോൾ യാസറിനെയും കൂടി കൂട്ടിയിട്ടാണ് പോകുന്നത്. അവനെ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവൻ കുറച്ച് അപ്പുറത്താണ്. അവൻ വിളിക്കാമെന്ന് പറഞ്ഞ് അവനെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നേരെ മെട്രോക്കാണ് പോകുന്നത്. ഒരു 5-6 മെട്രോ ഇപ്പോൾ പോയി, 5-6 മെട്രോ പോയി. അവന് വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്, വിളിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. 5-6 മെട്രോ പോയി, അവൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. അരമണിക്കൂറായി ഞാൻ ഇവിടെ അവനെ വെയിറ്റ് ചെയ്യുന്നു. നോക്കാം, വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം 8ാമത്തെ 10ാമത്തെ മെട്രോ ആണ് വരുന്നത്. അവൻ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒരു അഡ്രസ്സും ഇല്ല. സ്റ്റിൽ വെയിറ്റ് ചെയ്യണം അവനെ. അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. Okay.
One eternity later.
വാലൈക്കും അസ്സലാം. അവസാനം നമ്മളെ ഫ്രണ്ട് യാസറിനെ വെയിറ്റ് ചെയ്ത് എല്ലാം വളരെ ചട്ടപ്പട്ടേന്നായിരുന്നു. ഇവ എന്നോട് പറഞ്ഞ് എവിടുന്നാ ഇവ എന്നോട് പറഞ്ഞ് വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ലേറ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് നേരത്തെ ഇറങ്ങി. അവസാനം മീറ്റ് നമ്മൾ ഇവിടുന്ന് മെട്രോ മാറി കയറാണ്. ഇവിടെ നേരെ off to Burj Khalifa.
Burj Khalifa, Dubai Mall.
الأبواب سوف تفتح من جهة اليمين.
The next station is Burj Khalifa, Dubai Mall. Doors will open on right-hand side.
നമ്മൾ എത്തിയിട്ടുണ്ട് Burj Khalifa Dubai mall. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെട്രോ ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കാനുണ്ട്. ഇതേപോലെ നമുക്ക് ഒരു 6-7 എസ്കലേറ്റർ നടക്കാനുണ്ട്. കണ്ടോ, സ്വാർത്ഥതയ്ക്ക് പിന്നാലെ ഓടുന്ന ലോകം. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആരും ആരും മൈൻഡ് ചെയ്യില്ല. എല്ലാവരും സ്വന്തം കാര്യം നോക്കി പോവാം. നമ്മളെ നാട്ടിലത്തെ പോലെ മറ്റേ ഓൻ്റെ വീട്ടിലെന്താ കൊടുന്നു, ഓനെന്താ ഇട്ടേക്കണത്, ഓനെന്താ ചെയ്യണത്, ആ പരിപാടിയൊന്നുമില്ല. എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി മാത്രം പോവാം. ഇതേപോലൊരു 6-7 എസ്കലേറ്റർ നടക്കാനുണ്ട്. Burj Khalifa ഇതാക്കണം. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് ആ കാണുന്ന അതിൻ്റെ തൊട്ട് താഴേക്ക് പോകണം നമ്മൾ. എന്ത് കുറേ നടക്കാനുണ്ട്. മെട്രോ ഇറങ്ങിയിട്ട് കുറേ നടക്കാനുണ്ട്. ദുബായ് മോൾക്ക് വരാൻ ഏറ്റവും ആക്സസബിൾ ആയിട്ടുള്ള മെട്രോ തന്നെയാണ്. ടാക്സി ആയാലും കുറച്ച് എക്സ്പെൻസീവാണ്. മെട്രോ ഭയങ്കര ചീപ്പാണ്. പക്ഷെ കുറച്ച് നടക്കാണ്ട്, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ പക്കാ ഡിസിപ്ലിനാണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നീറ്റായിട്ട് മാത്രം ആൾക്കാർ ഡ്രൈവ് ചെയ്യുള്ളൂ. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതാണ് പക്കാ ലക്ഷറി വണ്ടികൾ മാത്രം. എന്ത് ഡിസിപ്ലിനിലാണ് ആ ലൈൻ നിൽക്കണ നോക്കി നോക്ക്. നമ്മളിതാ ഇവിടെ ദുബായ് മാളിൻ്റെ ഉള്ളിൽ എൻ്റർ ആയിട്ടുണ്ട്. ദുബായ് മാളിൽ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴാണ് നേരെ Burj Khalifa എത്തുക. ദുബായ് മാളിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മളുള്ളത്. ദുബായ് മാൾ എന്ന് പറഞ്ഞാൽ എത്ര നടന്നാലും കണ്ടു തീരൂല, എത്ര നടന്നാലും കണ്ടു തീരൂല, അത്രക്കും നടക്കാണ്. നടന്ന് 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 കാല് കടയാന്നല്ലാതെ വേറൊന്നും സംഭവിക്കൂല, നടന്ന് തീരൂല. അതാണ് ദുബായ് മോള്. ഫൈനലി നമ്മൾ ദുബായ് മാളിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് the Dubai mall. ഒരു തലക്കന്ന് തുടങ്ങിയാലും എത്ര ആയാലും സംഗതി കണ്ട് കഴിഞ്ഞ് തീരൂല. കാല് കടഞ്ഞ് വീട്ടിൽ പോകുന്നല്ലാതെ ഇവിടെ വേറൊന്നും നടക്കാൻ പോകുന്നില്ല. കാണിച്ചു തരാം. ഓക്കെ, ഇതുവഴിയാണ് മെട്രോ നേരെ പുറത്തിറങ്ങുക. ദുബായ് മാൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കണ്ടു തീരൂല. ഇവിടെ ഏറ്റവും നല്ല ഭംഗിയുള്ള സാധനം, എല്ലാവരും ഇവിടെ ഫോട്ടോ എടുക്കുന്ന ഒരു സെറ്റപ്പ് ഞാൻ കാണിച്ചത്, ഒരു വെള്ളത്തിന്റെ സെറ്റപ്പ്. ഇത് കണ്ട, അധികം ആളും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കും കംപ്ലീറ്റ്. ഇവിടെ ഇതുണ്ട്. പിന്നെ ദുബായ് വേൾഡിലെ ഏറ്റവും വലിയ അക്വേറിയം തന്നെയല്ലത്. വേൾഡിലെ ഏറ്റവും വലിയ അക്വേറിയം ദുബായ് മോളിലാണ്. അതെല്ലാം കാണിച്ചു തരാം. ഇനി നമുക്ക് അക്വേറിയത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ഇനി ഞാൻ കാണിച്ചു തരാൻ പോണാണ് വേൾഡിലെ തന്നെ ഏറ്റവും വലിയ അക്വേറിയം. വേൾഡിലെ തന്നെ ഏറ്റവും വലിയ അക്വേറിയം തന്നെയാണ് തോന്നുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഓക്കെ, കാണിച്ചു തരാം.
എന്തിനാ വലിപ്പമുള്ള സ്രാവില്ല, അതിനുള്ളിൽ ഒന്ന് പെട്ടാ കഴിഞ്ഞു. അവിടെ മേലെ നമുക്ക് ഇതിനുള്ളിലേക്ക് ഇറങ്ങാൻ പറ്റും. പേയ്മെന്റ് ചെയ്താല് അക്വേറിയത്തിനുള്ളിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇവര് കപ്പിൾസ് ആവുന്നു. ഇത് നമ്മളെ തെരണ്ടി മീന്. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. വാടാ, കണ്ടോ ഒരുപാട് ആൾക്കാർ അവിടെ അക്വേറിയത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ മെർമെയ്ഡില്ലേ? ഓ അതേപോലെ ഉണ്ട്. അടാ അതന്നെയല്ലേ മത്സ്യകന്യക?
ആടാ,
ആടാ സീന്. പിന്നെ ഇവിടെ കുറേ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ ഐസ് സ്കേറ്റിങ്. ഐസ് സ്കേറ്റിംഗ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ എല്ലാവരും. നമ്മളിവിടെ ഒരു സംഗതി കണ്ട്, എനിക്ക് തോന്നണത് ഡൈനോസറിന്റെ ഒറിജിനൽ എല്ല് മാത്രം വെച്ചിട്ടുള്ള, ഒറിജിനൽ എല്ലാന്നാ തോന്നുന്നത്. കാരണം അത്രയും സൈഡ് മൊത്തം പ്രൊട്ടക്ട് ചെയ്തേക്കണ്. ശരി, ഡൈനോസർ തന്നെയാണ് തോന്നുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതവിടെ എന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. തോന്നുന്ന ഒറിജിനൽ ഡൈനോസറിന്റെ എല്ല് മാത്രം വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അല്ല ഒറിജിനൽ തന്നെയല്ലേ? ഒറിജിനൽ തന്നെ. ഒറിജിനൽ എല്ലാവരും നോക്കണം, ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ട്. ഒറിജിനൽ ഡൈനോസറിന്റെ എല്ലാണ് തോന്നുന്നത്. പക്ഷെ ഇത് ഭയങ്കര പഴകി. അല്ല എല്ല് പിന്നെ പഴകൂലല്ലേ?
I don't think so.
Original അല്ല നിനക്ക് തോന്നണേ? ആണടാ,
Plaster Paris ഉണ്ടാക്കിയ സാധനം നോക്കി നോക്കാം.
ഒറിജിനൽ ആണോ അല്ലേ നമുക്കറിയില്ല. പക്ഷെ കാണാൻ ഒറിജിനൽ പോലെ ഉണ്ട്. അതിന്റെ അസ്ഥി കാര്യങ്ങൾ കംപ്ലീറ്റ് എല്ലാവരും ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട്. അതിന് താഴെ എന്തൊക്കെ എഴുതിക്കണം അതിനെ പറ്റി. ഇത് ഒറിജിനൽ ആണോ അല്ലേ എന്ന് യാസറും ഞാനും വൻ തർക്കത്തിലാണ്. ഒറിജിനൽ ആണോ അല്ലേ എന്ന്. ഇത് കണ്ട 155 million years ago. Original അല്ലത്, കണ്ട കറക്റ്റ് ഒറിജിനൽ പോലെ ഉണ്ട് കേട്ടോ. ഒറിജിനൽ ആണെങ്കിലും അല്ലെങ്കിലും കാണാൻ നല്ല രസമുണ്ട് സംഗതി. വൻ ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ അടിപൊളിയാ. ഇവിടെ അതിന്റെ വേറെ എല്ല് വെച്ചിട്ടുണ്ട്. എല്ലെന്നെ ആയിരിക്കും. നാട്ടിൽ നിന്ന് വ്ളോഗ് എടുക്കുന്നതും ഇവിടെ വേറെ നമ്മൾ പുറത്തൊരു കൺട്രി പോയി വ്ളോഗ് എടുക്കുന്നതും നല്ല വ്യത്യാസമുണ്ട്. കാരണം നാട്ടിൽ നിന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മോളിൽ നിന്ന് ഇതേപോലെ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫോർ മീ ഭയങ്കര ഇൻസെക്യൂരിറ്റി കാരണം ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കുന്നുണ്ടോ അങ്ങനെ അങ്ങനെ. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ചെയ്യണത് വേറെ ആരും മൈൻഡ് ചെയ്യൂല. നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക, ഓരോരോ കാര്യം നോക്കി പോവുക. അതുകൊണ്ട് തന്നെ ഭയങ്കര നമ്മൾ കോൺഫിഡൻ്റ്, നമ്മൾ ചെയ്യുന്ന എന്ത് പണിയായിക്കോട്ടെ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതാണ് നമ്മളെ നാടും പുറത്ത് നാടും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം തന്നെ ഞാൻ ഈ എടുത്ത് പോണ വ്ളോഗ് പോലെ എനിക്ക് നാട്ടിൽ നിന്ന് ചെയ്യാൻ അത്ര വലിയ ധൈര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ?
ഇനി Burj Khalifa പോവാം. കാരണം ഇരുട്ടായാൽ പിന്നെ നമുക്ക് രണ്ട് വ്യൂ കിട്ടണം. രാവിലത്തെ കുറച്ച് വ്യൂവും ഡേ വ്യൂവും ഇരുട്ടായുള്ള വ്യൂവും രണ്ട് രണ്ടെണ്ണം കിട്ടണം. അപ്പോൾ പോയാലേ നടക്കുള്ളൂ. ഓക്കെ, നടന്ന് നടന്ന് തെണ്ടിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ നമുക്ക് ബുർജ് ഖലീഫയ്ക്ക് പോകാനുള്ള വഴി ഏതാണെന്ന് നമുക്ക് എത്രയായിട്ട് മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞില്ലേ, എത്ര വൻ ഏരിയ ഉള്ളതുകൊണ്ട് ബുർജ് ഖലീഫയ്ക്ക് പോകാനുള്ള ഏരിയ ഏതാണെന്ന് ഇപ്പോഴും മനസ്സിലാവും. നമുക്ക് മാപ്പ് നോക്കിയിട്ട് പോവാം. ഇപ്പൊ തന്നെ സമയം 6:15 ഇതാണ് ഇവിടുത്തെ മാപ്പ്. ഈ മാപ്പ് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. ഇതിലെവിടെ Burj Khalifa? Burj Khalifa അനക്കറിയോ?
ചർച്ചടാ.
അടി ബുർജ് ഖലീഫിന്റെ BURJ.
ബുർജ് ഈ ബുർജൊന്നും വരില്ല. കഴിഞ്ഞു.
എടാ
എടാ ബുർജ് പോ.
ഇതാ ദുബായ് ഫൗണ്ടൈൻ ഇതാണ്. You are here.
ഇവിടെയാണ്.
അതായത് ഇങ്ങനെ പോണമെന്നോ?
അങ്ങനെ പോയി അവിടുന്ന് ഇങ്ങോട്ട് വാ, പോയി നോക്ക്.
എല്ലാം മനസ്സിലായ പോലെ നിൽക്കുക. ഇതിൽ കാണിക്കുന്നുണ്ടാവും കറക്റ്റ്. ഇതാണ് ദുബായ് ഫൗണ്ടെയിൻ.
അതിനല്ല അതിന് പറഞ്ഞത് വാ.
ആ എന്നാ ഇങ്ങോട്ടാണ്. നമ്മൾ മിക്കവാറും ബുർജ് ഖലീഫിന്റെ അവിടെ എത്തുമ്പോഴത്തേന് രാത്രിയാവും. I mean ഇരുട്ടാവും. ഇരുട്ടായാൽ കാണാൻ വേറെ രസമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇരുട്ടത്തെ വ്യൂവും പിന്നെ പകലുള്ള വ്യൂവും കൂടെ ഒരുമിച്ച് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും എന്താ പറയുക ഈ ടൈമിനനുസരിച്ച് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ മാളിൻ്റെ ഉള്ളിൽ പെട്ടുപോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം Burj Khalifa എങ്ങോട്ടാണെന്നിപ്പോൾ അവിടുന്ന് ലെഫ്റ്റ് പോകാനാണ് സെക്യൂരിറ്റി പറഞ്ഞത്. എത്ര പോയിട്ടാണ് മനസ്സിലാവുന്നില്ല. ഏതായാലും പോയോട്ടെ. ഓക്കെ നമ്മൾ ഫൈനലി ബുർജ് ഖലീഫിന്റെ അവിടെ എത്തി. ആ യെസ്, കുഴപ്പമില്ലാത്ത ടൈമാണ്. കാണിച്ചുതരാം Burj Khalifa എന്നുള്ളൊരു മായാജാലമൊക്കെ ഞാൻ കാണിച്ചുതരാം. ഗൈസ് കാണാൻ റെഡിയാണോ? ബുർജ് ഖലീഫിന്റെ തൊട്ട് താഴെയുള്ള വാട്ടർ ഫൗണ്ടൈൻ കാണാൻ നിങ്ങൾ റെഡിയല്ലേ? കാണിച്ചുതരാം. നമ്മളൊന്ന് ടൈം എന്തായാലും വളരെ കറക്റ്റ് ഷാർപ്പ് ടൈം ആയിരുന്നു. നമുക്ക് നമ്മൾ ആയി വാ.
അത്രയും ക്രൗഡ് ഇവിടെ ഉണ്ട്. നമ്മൾ വന്ന ടൈം എന്തായാലും വളരെ അടിപൊളി ടൈമായിരുന്നു. അത്രയും ക്രൗഡ് ഇവിടെ ഉണ്ട്. ഇതിവിടെ നമ്മളെ ദുബായിൽ ഉണ്ടാവണേ ബുർജ് ഖലീഫിന് തൊട്ട് താഴെ ഉണ്ടാവണ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ആണ്. അടിപൊളിയാണ്. ഓരോ 5 മിനിറ്റോ 10 മിനിറ്റോ കൂടുമ്പോഴോ, അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടോ എപ്പോഴോ 5 മിനിറ്റോ 10 മിനിറ്റോ കഴിഞ്ഞ് കൂടുമ്പോൾ എപ്പോഴും ഇതേപോലെ മ്യൂസിക് വെച്ചിട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അടിപൊളിയാണ്. ഈ കാണുന്ന ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്യണത് അടുത്ത മ്യൂസിക് വരാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവിടുത്തെ മെയിൻ സംഗതി. ആ മ്യൂസിക്കും ആ വെള്ളത്തിന്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളാണ് ഇവിടുത്തെ മെയിൻ സംഗതി. ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ ഇവിടെ ആ പാട്ടും മ്യൂസിക്കും കാര്യങ്ങളും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതൊക്കെ അതിനാണ് ഈ കാണുന്ന എല്ലാവരും. നമ്മളിപ്പോൾ ഉള്ളത് ബുർജ് ഖലീഫിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നേരെ ഓപ്പോസിറ്റ്. ഇവിടെ നിന്നാലേ ഫോട്ടോ എടുക്കാൻ കറക്റ്റ് കിട്ടുള്ളൂ. തമ്മിൽ എടുക്കാൻ വേണ്ടി ഈ ഓപ്പോസിറ്റ് വന്നതാ. ഇവിടെ റെസ്റ്റോറൻ്റ് ആണ്. ഫുഡ് കഴിക്കാൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിക്കാരം ഈ സൈഡിലെല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. ഫുൾ ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടടുത്ത് നേരെ താഴെ റെസ്റ്റോറൻറ്റാണ്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്ന നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മറ്റേ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരെ ബുർജ് ഖലീഫിന്റെ തൊട്ട് താഴേക്ക് പോകാം. നമ്മളിപ്പോൾ ബുർജ് ഖലീഫിന്റെ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. തൊട്ട് താഴെ ഞാൻ ഫസ്റ്റ് വന്നപ്പോഴത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അത് ഇവിടെ കാണിച്ചു തരാം. എൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആയിരുന്നു ഈ ഫോട്ടോ. ഫസ്റ്റ് അന്ന് വന്ന് എൻ്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ട് Burj Khalifa വന്ന ഫോട്ടോ. അന്ന് എനിക്ക് എത്രാം ക്ലാസ്സിലാണ് എൻ്റെ ഒരു ഓർമ്മ, ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ് വന്നപ്പോഴത്തെ ഫോട്ടോ ആണിത്. ബുർജ് ഖലീഫിന് തൊട്ട് താഴെ നിൽക്കണ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷെ എന്നാലും പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് 800 മീറ്ററാണ്. ഇതിനും വലുത് ഇവിടെ വരുന്നുണ്ട്. 1 കിലോമീറ്റർ നീളം വരുന്ന ബിൽഡിങ്ങിന് അടുത്ത് വരുന്നുണ്ട്. എങ്ങോട്ടാണോ അതൊക്കെ പാടെ പോണ്. ഇവിടുന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ കണ്ടോ, Burj Khalifa കിട്ടി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും അതേപോലെ ഇരുന്ന് ഫോട്ടോ എടുക്കണം. ആ ഇരുന്ന് ഫോട്ടോ എടുത്താൽ മാത്രമേ Burj Khalifa മുഴുവനായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നേരെ നമ്മൾ നേരത്തെ പോയ ഓപ്പോസിറ്റ് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം. ഇപ്പം എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റേ വെള്ളത്തിന്റെ വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നോക്കുമ്പോൾ കറക്റ്റ് ഇതാ ഇങ്ങനെ നോക്കണം. ഇങ്ങനെ നോക്കിയാലേ കറക്റ്റ് തല കാട്ടിയും. യാസർ ഇവിടെ ആർക്കോ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്.
ശരിക്കും രാവിലെയുള്ള വ്യൂ ഇതിലാറെ അടിപൊളിയാണ്. ഇതിലാറെ അടിപൊളി മീൻസ് അത് വേറെ വ്യൂ ആണ്. ലൈറ്റ് കാര്യങ്ങളില്ലാതെ ഫുൾ സിൽവർ കളർ. ഇപ്പോൾ നമുക്ക് കാണും ഫുൾ ഡാർക്ക് അല്ലേ, സിൽവർ കളർ. ഞാൻ അതും കൂടി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈമിന് വന്നത്. പക്ഷെ അത് കിട്ടിയില്ല. നമ്മൾ മാളിൽ കുറച്ച് പെട്ടുപോയി, കറങ്ങി പെട്ടുപോയി. അത് വേറെ വീഡിയോയിൽ ഇൻഷാല്ലാ ഞാൻ കാണിച്ചിട്ടുണ്ട്. രാവിലത്തെ വ്യൂ വേറെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ലൈറ്റ് എല്ലാം ഓഫ് ആക്കിയിട്ടുണ്ട്. വാട്ടർ ഫൗണ്ടൈൻ തുടങ്ങാനായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ഇങ്ങനെ 5 മിനിറ്റ്
انشد عن الدار بيعلم خصايصها، يعطيك علم. وما يشتكي زوجها من بعض ناقصها، تدري ورب.
നമ്മൾ Burj Khalifa എല്ലാം കണ്ട് ഇനി അടുത്ത അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത സോങ്. നമ്മളെ നിൽക്കുന്നില്ല, നേരെ മാള് പോവാം. യാസറിന് പിരാന്ത് പിടിച്ചിരുന്നു. മാള് പോവാം. നമ്മളിപ്പോൾ നൈക്കിൻ്റെ ഷോറൂമിലാണുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം മാളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്. മാളിൽ നിന്ന് പുറത്തിറങ്ങുക, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുക, നേരെ റൂം പോവാം. ഓക്കെ, നൈക്കിൻ്റെ ഷോറൂം ഞാൻ കാണിച്ചു തരാം. യെസ്, നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് KFC order ചെയ്തിട്ടുണ്ട്. എല്ലാം ഉണ്ട്, നല്ല വിശപ്പുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, യെസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇതാ നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങുകയാണ്. 9 മണി. ഫുഡെല്ലാം കഴിച്ച് നമ്മൾ മോളിൽ നേരെ മെട്രോ കയറാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കാ. യെസ്, നമ്മളെ മെട്രോക്ക് വേണ്ടി നടന്നു കൊടുക്കുക. നടക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്. നടന്ന് നടന്ന് ക്ഷീണിക്കും. യെസ്, മെട്രോ കയറിയിട്ട് വരാം. യെസ്, ഭയങ്കര റഷാണ്. മെട്രോ കയറട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ച് റൂമൊക്കെ എത്താനുള്ള ഇവിടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി ദിവസമായിരുന്നു. യാസറിനെ കണ്ട്, പിന്നെ നാട്ടിലത്തെ വേറെ ഫ്രണ്ടിനെ കൂടി കണ്ട്, ജാബിറിനെ കണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കാം. ഞാൻ ദുബായിത്തെ രാവിലത്തെ വ്യൂ കൂടി കാണിച്ചു തരുന്നുണ്ടായിന്, പക്ഷേ അത് ടൈം റെഡി ആയില്ല, കുറച്ച് ലേറ്റ് ആയി പോയി. അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി നേരെ റൂമിലേക്ക് പോവാ. വേറെ ഫുഡായി KFC എല്ലാം കഴിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇഷ്ടമാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതിലും അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. ഫുൾ അഡ്വഞ്ചറസ് കാര്യങ്ങൾ ചെയ്യുന്ന അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്ക് സ്റ്റേ ട്യൂൺ, സ്റ്റേ സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ഇതിലും നല്ല വീഡിയോസ് കാണുന്നവരെ ശരി, ഓക്കെ, ബൈ.